ഇന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ തന്നെ അറിയുന്നവർ കുറവാണ്. എങ്ങനെയാ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ് നീട്ടണ്ടേ? ഇന്ന് അധികവും നീട്ടുന്നില്ലല്ലോ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടോ ഞാൻ അറിയില്ല, ഞാൻ സാധാരണ ശ്രദ്ധിക്കലുണ്ട്. പ്രത്യേകിച്ചും ഹദ്ദാദ് റാത്തീബിൽ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ ചൊല്ലിയ സഹിയാവോ? മൊയ്ലാമാരോട് ചോദിച്ചു, എന്റെ സ്വന്തം പറയുന്നതല്ല. ഇന്ന് അങ്ങനെ ഒരു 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 രസായി പോയി. ഒരു 10-50 കൊല്ലത്തിന്റെ മനുഷ്യനിവിടെ ഉണ്ടെങ്കിൽ ആലിമാവണമെന്നില്ല, ജാഹിലായാലും പിടിച്ചു ചോദിക്കും ഇതെന്തുടോ നിന്റേത്? ഞാൻ പറഞ്ഞ മനസ്സിലാണ്. അല്ലാഹു അല്ലാഹു ഇതാണ് വാക്ക്. അല്ലാഹു രണ്ടാമത്തെ ലാമിന് ഒരല്പം നീട്ടണം. പക്ഷെ അവിടെ നീട്ടേണ്ട അലിഫ് എഴുതിയിട്ടില്ല. അത് എഴുത്തിന്റെ കായികയാണ്, എഴുതാൻ പാടില്ല. അത് കാരണം അല്ലാത്ത്, അമുസ്ലിമീങ്ങൾക്ക് അല്ലാത്ത് എന്ന് പറയുന്ന ഒരു ബിംബമുണ്ട്. വഖത്തു സാദു ലാസിമൻ കല്ലാത്തി വല്ലാന വല്ലദീന സുമ്മല്ലാത്തി എന്ന് ഇബ്നു മാലിക് തങ്ങൾ പറഞ്ഞതുപോലെ അല്ലാത്തി. ഈ അല്ലാത്തി എന്ന് എഴുതുമ്പോ അലിഫ്, രണ്ട് ലാമ്, പിന്നൊരലിഫ്, പിന്നൊരു ത. അള്ളാഹു എന്ന് എഴുതുമ്പോഴൊക്കെ അലിഫ്, രണ്ട് ലാമ്, പിന്നെന്തുല്ല, പിന്നെ ഹ. അത് രണ്ട് എഴുത്ത് ഒരുപോലെയായി പോകുന്നുണ്ട്. ആടെ അലിഫ് എഴുതിയാല് ആ ഒരുപോലെയാകുന്നതിന് വേണ്ടിയാണ് അള്ളാഹുവിന്റെ അലിഫിനെ എഴുത്തിൽ കളഞ്ഞത്. തലഫുദിൽ കളയാൻ പറ്റൂല. ഫുഖഹാടെ വിവരിക്കുന്ന വൈദാ ഹുദിഫ അലിഫു അല്ലാഹ്, അല്ലാഹി എന്നതിന്റെ അലിഫിനെ കളയപ്പെട്ടാൽ ലം തൻഅഖിദിൽ യമീനു, സത്യം ചെയ്താൽ സത്യാവൂല. വലാ തസിഹു സ്വലാ, നിസ്കാരം സഹിയാവൂല. ഈ മനുഷ്യൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുണ്ടല്ലോ അത്തഹിയാത്തിൽ. ആടെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാ സഹിയാവോ? അലിഫ് വന്നിട്ടില്ലടോ. രണ്ടാമത്തെ ലാമിന്റെ ശേഷമുള്ള അലിഫിനെ നീ ഉച്ചാരണത്തിൽ കളഞ്ഞിട്ടുണ്ട്. അത് ഹായിനിക്ക് ലമ്മ് ചെയ്യുന്ന അവസരത്തിൽ തബഇയായ മത്ത് വേണം. ആ പണ്ടേ നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചില്ലേ സ്കൂളിൽ പോയിട്ട്? ആ ആ രണ്ടാമത്തെ ആയില്ലേ, അതൊരു നീട്ടലുണ്ടത് എനിക്ക്. ആ നീട്ടുന്ന സാധനാണിത്. അല്ലാഹ് അല്ലാഹു അല്ലാഹു എന്നാണ് ആ ലാമിനെ വണ്ണാക്കിയത്. ഇനി അല്ലാഹു എന്ന് പറഞ്ഞാൽ എന്തും മോശാവൂല. ഒരാളാണ് എന്നിട്ട് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് വാങ്ങി കൊടുക്കുന്നത് എന്താ മോശം? തഫ്ഹീമിനെ വിട്ടു, തർത്തീക്കാക്കി ലാമിനെ. തർത്തീക്കാക്കുന്നില്ല ബില്ലാഹി എന്ന് പറയുമ്പോ. പിന്നെ ഇപ്പൊ അള്ളാഹു എന്ന് പറയുമ്പോ തർക്കീക്കാക്കിയാൽ എന്താ മോശമുള്ള? പക്ഷെ അത് ശൈലി മാറി.
തജ്വീദിന്റെ ആൾക്കാർ പറഞ്ഞ ശൈലി മാറി. അപ്പൊ ഏതായാലും ഇത് വളരെ ശ്രദ്ധിക്കണം. ഇന്നത്തെ വയല് കൊണ്ട് ഇവിടെ കുറേ തങ്ങളും പറഞ്ഞു, പിന്നെ നമ്മളെ സ്വാഗതവും പറഞ്ഞു, മറ്റാളും പറഞ്ഞു ഉസ്താദിന്റെ വയല് ഫിഖ്ഹ് വലക്കേതല്ലോ. ഞാൻ വേറെ കുറ്റം പറയുന്നതല്ല, കുറ്റം പറയാൻ പാടില്ല. പക്ഷെ അതെന്തെങ്കിലും ന്യായപ്പോഴെങ്കിലും ഒന്ന് രണ്ട് മസല പറഞ്ഞിട്ടുണ്ടാവും. ഈ മസല പഠിക്കണം, ഇത് വളരെ ശ്രദ്ധിക്കണം. ഇത് പല വ്യാപകമായ രോഗമായിട്ടുണ്ട്. തങ്ങൾ ശ്രദ്ധിച്ചോ ഞാനറിയില്ല. ഇന്നും കൂടി ഞാൻ ഹദ്ദാദിൽ കേട്ടത് അങ്ങനെ, ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ് ഇല്ലല്ലാഹിന്റെ അല്ലാഹ് മദ്ദില്ല, മദ് കൂട്ടിയിട്ടേ ഇല്ല. അതൊരിങ്ങനെ രസായിട്ട് ഒരു രസായിട്ട് പോക്ക്. ആരോട് പറഞ്ഞെങ്കിലും സ്വീകരിക്കുന്നുമില്ല. ഞാൻ ഒരു മൊയിലാരോട് പറഞ്ഞു നോക്കി, അയാളെ വില വെച്ചിട്ടില്ല. ഒറ്റ കൂട്ടത്തിൽ പറഞ്ഞതല്ല, ഞാൻ കൂട്ടത്തിൽ പറയലുമില്ല, ആവശ്യമില്ല. ഒറ്റ കയരോട് പറഞ്ഞു, അത് നീട്ടണം, ഒരല്പം നീട്ടിയേ തീരൂ. പക്ഷെ അത് വഖഫിന്റെ സ്ഥലവും കൂടിയാണ്, കുറച്ച് കൂടുതൽ നീട്ടണം, കുറച്ച് കൂടുതൽ നീട്ടണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ ചൊല്ലണം. ഇനി ഒന്നിനെ ആദ്യത്തേനെ കൂട്ടി ചൊല്ലുമ്പോഴേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ്. എന്തത്ര തിരക്ക്? 10 ചെല്ലേണ്ടടുത്ത് 3 ചെല്ല്. അത്ര തിരക്കുണ്ടെങ്കിൽ 10 ചെല്ലണ്ടോ? എണ്ണം പൂർത്തിയാക്കണ്ട. എണ്ണല്ല പൂർത്തിയാക്കണ്ട, വണ്ണമാണ് പൂർത്തിയാക്കേണ്ടത്. ഇപ്പൊ എല്ലാം എണ്ണമുണ്ട്, വണ്ണം ഇല്ല. മുത്താലിമികൾ എത്രയുണ്ട് നോക്കുമ്പോ ഞാൻ നേരത്തെ എടുത്ത ഉസ്താദിനോട് പറഞ്ഞു, ആ എണ്ണമുണ്ട്, എണ്ണം 10-35 ഉണ്ട്, വണ്ണം ഇല്ല, പഠിക്കുന്നില്ല. അത് അധിക സ്ഥലത്തിന്റെ അവസ്ഥ ഇങ്ങനെ. ഇനി പഠിച്ചാൽ തന്നെ അവസാനം ശ്രദ്ധയില്ല. ഇത് നോക്ക്, ഫായിദത്തുൻ അൻ ബഅദി സ്വഹാബത്തി റളിയല്ലാഹു അൻഹു മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരുത്തൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു, മുഖ്ലിസൻ മിൻ ഖൽബിഹി, ഹൃദയത്തിൽ നിന്ന് എടുത്തിട്ട് അതിന്റെ മാന ഹൃദയത്തിൽ ഉദിപ്പിച്ചും കൊണ്ട് പറഞ്ഞു. വമദ്ദഹാ ബിത്തഅ്ളീം, അതിനിക്ക് രണ്ട് സ്ഥലത്ത് മദ്ദുണ്ട്. ആ രണ്ട് മൂന്ന് സ്ഥലത്തുണ്ടെങ്കിലും രണ്ട് സ്ഥലത്താണ് നീട്ടേണ്ടത്. ആ രണ്ട് സ്ഥലത്തുള്ള മദ്ദിനെ നീട്ടി, അങ്ങനെ ലാന കുറച്ച് ഏറെ നീട്ടി. ലാന്റെ പിറകെ ഹംസല്ലേ ഉള്ളത്. മദ്ദിന്റെ ഹർഫിന്റെ ശേഷം ഹംസ ഉണ്ടെങ്കിൽ കൂടുതൽ നീട്ടണം. ഷാ ഓക്കെ. അതുപോലെ ഇത് ലാ ഇ ഉണ്ടാണ്, ഹംസിന് കസറുണ്ട്, അപ്പൊ കുറച്ച് കൂടുതൽ നീട്ടണം. ലാ ഇലാഹ, ഇലാഹിന്റെ ലാന നീട്ടണ്ട, അല്പം നീട്ടിയാൽ മതി. ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹ് അല്ലാഹ് എന്നുള്ള അത് നീട്ടണം. അവിടെ ആരിവായ മദ്ദുണ്ട്. വഖഫ് ചെയ്യുന്ന അവസരത്തിൽ സുക്കൂന് വന്ന മദ്ദുണ്ട് അവിടെ. ഇങ്ങനെ വരുത്തം ചൊല്ലിയാൽ ഗുഫിറ ലഹു അർബഅതു ആലാഫി ദംബിൻ മിനൽ കബായിർ എന്നുള്ളത് 4000 ദോഷങ്ങൾ പൊറുക്കപ്പെടും. ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന ഒരു വാക്കിനെ ഒരു പ്രാവശ്യം നീട്ടണ്ടടുത്ത് നീട്ടിയും കൊണ്ട് ചൊല്ലിയാൽ അവന്റെ 4000 ദോഷങ്ങൾ പൊറുക്കപ്പെടും. ഇതാര് പറയുന്ന? ബഅ്ദു സഹാബ, റസൂലുള്ളാഹി തങ്ങളുടെ സഹാബത്തിൽപ്പെട്ട ഒരാള്. സഹാബത്തിൽപ്പെട്ട ഒരാള് പറയണമെങ്കിൽ അത് റസൂലുള്ളാഹിന്റെ പക്കന്ന് കിട്ടിയിട്ടേ പറയാവൂ. ഖീല, അപ്പൊ അവരോട് ചോദിക്കപ്പെട്ടു, ഫഇല്ലം യകുൽ ലഹു ഹാദിഹി ദുനൂബ്, ഈ 4000 ദോഷം എനിക്ക് ഇല്ലെങ്കിലോ? ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹു എനിക്ക് ഇത്ര ദോഷം പൊറുക്കൂന്നല്ലേ പറഞ്ഞത്? അപ്പൊ പറഞ്ഞു, ഗുഫിറ ലഹു മിൻ ദുനൂബി അബവൈഹി വ അഹ്ലിഹി വ ജീറാനിഹി, ഓന്റെ ഉമ്മ വാപ്പാന്റെ ദോഷം പൊറുക്കും, ഓന്റെ കുടുംബത്തിന്റെ ദോഷം പൊറുക്കും, ഓന്റെ അയൽവാസികളുടെ ദോഷം പൊറുക്കും. അപ്പൊ ഞാൻ എന്താ പറഞ്ഞു വന്നത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് നീട്ടി പറയണം. അതിൽ പെരുത്ത് കാര്യങ്ങളുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ തന്നെ ചൊല്ലണം. ഹദ്ദാദിരി ഡബലായിട്ട് 25 ചൊല്ലുന്നു, വേണ്ട ഒരു 10 ചൊല്ല് മതി അത്ര തൽക്കാലം. പിന്നെ ഇങ്ങനെ ചൊല്ലി പരിചയിച്ചതിന്റെ ഈ ഒരു തിരക്കൂട്ടി എന്ത് ഒന്നും തിരക്കൂട്ടിയിട്ട് കാര്യമില്ല. എല്ലാത്തിനും ഒരു കണക്കുണ്ട്, ഒരു ലബത്തുണ്ട്, ഒരു ഹദ്ദുണ്ട്. അത് പ്രകാരം ചൊല്ലിയാലേ കാര്യമാവും.